ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞങ്ങൾ വന്നേക്കുന്നത് എറണാകുളം വാരാപ്പുഴയിലുള്ള എക്സോട്ടിക് ബേർഡ്സ് പാർക്കിലാണ്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങൾ കാണാം.
ഉണ്ട്. അവിടെ ഒരു പ്രത്യേകതയുണ്ട്, നമുക്ക് കിളികൾക്കെല്ലാം ഫുഡ് കൊടുക്കാം. അവിടെ ഒരു പ്ലേറ്റ് കിളികൾക്ക് വേണ്ടിയുള്ള ഫുഡ് തരും നമ്മുടെ കയ്യിലോട്ട്. അതുമായിട്ട് കയറുമ്പോൾ തന്നെ അതേ കിളികളെല്ലാം കൂടെ ആ പാത്രത്തിലോട്ട് കയറി വന്നിരിക്കും. ദേ ഇതേപോലെ. അങ്ങനെ ദേ ഗൗരിയുടെ കയ്യിൽ കൊടുത്തതാണ് ആ പാത്രം തറയിൽ കിടക്കുന്നത്. കയറിയതും കിളികളെല്ലാം വന്ന് പാത്രത്തിൽ വന്ന് ഇരുന്നപ്പം തന്നെ അവൾ പേടിച്ച് അത് തറയിലിട്ട്. പിന്നെ ദേ ചേട്ടൻ, അമ്മ, ചേച്ചി അവർ മൂന്നുപേരും പിടിച്ചിട്ടുണ്ട്. ചേട്ടന്മാർ രണ്ടുപേരും ചേച്ചിയും അമ്മയും എൻ്റെ ഹസ്ബൻഡുമാണ് ഫുഡുമായിട്ട് കയറിയിരിക്കുന്നത്. കുട്ടികൾക്കെല്ലാം ഭയങ്കര പേടിയായിപ്പോയി. ഒരാൾ പേടിച്ച് അത് കളഞ്ഞ്. പിന്നെ അമ്മയും ചേട്ടനും ചേട്ടന്മാരും ചേച്ചിയും എൻ്റെ ഹസ്ബൻഡുമാണ് പിന്നെ ഫുഡും കൊണ്ട് നടന്നത് കിളികൾക്കെല്ലാം. പിന്നെ ഗൗരിയുടെ കയ്യിൽ ഒരെണ്ണം കൊടുക്കാമെന്ന് വെച്ച്. ഗൗരിക്ക് പേടിയുണ്ട്, എന്നാലും ഗൗരി മേടിക്കാമെന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്. നിരഞ്ജനയ്ക്ക് ഭയങ്കര പേടിയായിരുന്നു. ദേ ശങ്കരനെ എടുത്ത് പിടിച്ചിരിക്കുക. ശങ്കരന് ഭയങ്കര പേടിയുണ്ട്. വല്യച്ഛൻ്റെ ദേഹത്ത് പിടിച്ചിരിക്കുകയാണ്. അമ്മ പറയണം അമ്മയുടെ കയ്യിലൊരു കിളി കൊത്തിയെന്ന്. ദേ അമ്മ അതാണ് കാണിക്കുന്നത്. ദേ ഇത് നോക്കിക്കേ, നല്ല രസമില്ലേ? ഒരെണ്ണത്തിൽ തീർന്ന്, ഒരെണ്ണത്തിൽ ദേ കിളികൾ നിറയുണ്ട്. ദേ ഇവിടെ പാറുവിന് ഭയങ്കര പേടിയാണ്. ദേ ഗൗരിക്ക് പേടിയുണ്ട്, എന്നാലും അവൾ പിടിച്ചുകൊണ്ട് നിൽക്കുവാണ്. അവൾ അതുപോലെ കയ്യിൽ കയറിയാൽ ഞാൻ കളയും കളയുമെന്നും പറഞ്ഞ് നിൽക്കുക. പിന്നെ അതേ ഗായു പയ്യെ ഒന്ന് പിടിച്ചു നോക്കി. ശങ്കരന് ഭയങ്കര പേടിയാണ്. ശങ്കരൻ അതുകൊണ്ട് വല്യച്ഛൻ്റെ അടുത്ത് പിടിച്ചിങ്ങനെ ഇരിക്കുക, നോക്കുന്നുണ്ട്. ദേ ഗായത്രി പയ്യെ പ്ലേറ്റിൻ്റെ സൈഡിലൊന്നിങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ദേ ഇതൊന്നും പിടിക്കാൻ നിൽക്കുന്നതാണ് പാറു. പാറു നിരഞ്ജനയ്ക്കും ഭയങ്കര പേടിയായിപ്പോയി. രണ്ടുപേരും പിടിച്ചിട്ടില്ല കേട്ടാ, രണ്ടുപേർക്കും പേടിയാ. ദേ ഇത് നോക്കിക്കേ, ചേട്ടൻ്റെ ഉടുപ്പെ പിടിച്ച് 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 പാത്രത്തിലിറങ്ങി ഫുഡ് കഴിക്കാൻ ഇറങ്ങുവാണ്. പിന്നെ ഗായു പയ്യെ പ്ലേറ്റ് പിടിക്കുന്നുണ്ട്. ദേ ഈ മഞ്ഞക്കിളി എങ്ങനെയുണ്ട്? നല്ല ഭംഗിയില്ലേ? മഞ്ഞത്തത്ത. ദേ ദേ അത് പറന്നു വന്നിരുന്നു. മഞ്ഞക്കിളി പക്ഷേ പാത്രത്തിലൊന്നും കയറിയില്ല കേട്ടാ. കയറാൻ വേണ്ടിയാണ് അത് അങ്ങോട്ട് നീക്കിയത്, പക്ഷെ അത് കയറിയൊന്നുമില്ല.
അമ്മയ്ക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടാ. അമ്മ പറയണം നമുക്ക് രണ്ട് കിളികളെ മേടിക്കണം. ശങ്കരനെ കൊണ്ട് പിടിപ്പിക്കാൻ നോക്കിയതാ, ശങ്കരൻ അവിടെ കിടന്ന് കൂപ്പായി. ദേ കയ്യിലെല്ലാം വെച്ച് കൊടുക്കുവാണേ. ചേട്ടൻ കൈക്കകത്ത് വെച്ചിട്ട് അതിനെ കൊണ്ട് പിടിക്കുക. ദേ ഗായു പിന്നെ ഏറ്റവും ലാസ്റ്റ് നല്ലവണ്ണം പിടിച്ച്. ദേ ദേ ശങ്കരിക്ക് ഭയങ്കര പേടിയായി. ദേ ഇത് നോക്കിക്കേ, എൻ്റെ ഹസ്ബൻഡിൻ്റെ പുറത്ത് രണ്ട് കിളികൾ കയറിയിരുന്ന്. ഇത് ഞാനാണേ ഇത് നിങ്ങൾക്ക് കൊടുക്കുന്നത്. നല്ല ഭംഗിയുണ്ടല്ലേ ഇത് നിങ്ങളെ രണ്ടിനെയും കാണാൻ. തണ്ണിമത്തനാണ് കൊടുക്കുന്നത്. തണ്ണിമത്തനും ആപ്പിൾ അരിഞ്ഞത്, അങ്ങനെ ചെറിയ ഫ്രൂട്ട്സൊക്കെയാണ് അതുങ്ങൾക്ക് അരിഞ്ഞിട്ട് കൊടുക്കുന്നത്. ദേ ഒരു തത്തമ്മ ദേ ഇവിടെ പാത്ത് കളിക്കുന്നു. ഞാനപ്പോൾ പയ്യെ ചെന്നിങ്ങനെ അടുത്ത് ഇങ്ങനെ ഫോൺ കൊണ്ട് ചെന്നപ്പോൾ നീങ്ങി എന്നെ എടുത്തോ എന്നും പറഞ്ഞ് നിൽക്കുക. ദേ ഒരാൾ. പിന്നെ ദേ നമ്മുടെ തോളത്തെല്ലാം വെച്ചേര്. ദേ സനുവേട്ടൻ്റെ തോളത്ത് വെച്ചിരിക്കുക. ദേ എന്നിട്ട് അത് നിങ്ങൾക്ക് സീഡാ അത്. ദേ എൻ്റെ ഹസ്ബൻഡ്, ദേ മൂത്ത ചേട്ടൻ, ദേ അമ്മ, അമ്മയും മൂന്ന് മക്കളും കൂടെ നിൽക്കുന്നു. ദേ ഇതാണ് ഞാൻ. എൻ്റെ പേര് അനഹ എന്നാണ്. വീട്ടിലെല്ലാവരും എന്നെ ചിപ്പി എന്നാണ് വിളിക്കുന്നത്. ഇതാണ് ഞാൻ, ഈ വോയിസ് കൊടുക്കുന്ന ആൾ. എനിക്ക് ചെറിയൊരു പേടിയുണ്ട്, എന്നാലും ഞാൻ നിൽക്കുവാണ്. ചേട്ടനാണ് ശങ്കരനെയും പിടിച്ചുകൊണ്ട് തൊടു തൊടുന്നും പറഞ്ഞ് അവിടെ നിർത്തിയിരിക്കുക. അമ്മ അപ്പുറത്ത് നിൽക്കുന്നുണ്ട്. ചേച്ചിക്കും പേടിയുണ്ട്, എന്നാലും ചേച്ചി നിൽക്കുവാണ്. അപ്പോൾ ചേട്ടൻ ഗായത്രിയും ശങ്കരനെയും കൂടെ എടുത്തുകൊണ്ട് വന്ന് തൊട്ട് നോക്കിക്കോ തൊട്ട് നോക്കിക്കോ എന്നും പറഞ്ഞ് നിർത്തിയിരിക്കുക. ചേട്ടൻ അവിടെ നിന്ന് കളിയാക്കിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് വേറൊരു കിളിയെ ചെന്ന് തോളെ കയറ്റി. അത് ബട്ടൺസ് കൊത്തുക, ഉടുപ്പിൻ്റെ ബട്ടൺസ് കൊത്തിക്കൊണ്ടിരിക്കുക. ദേ ഞാൻ നോക്കാൻ ഒരാൾ അവിടെ ഇരുന്ന് ഉറങ്ങുന്നു. എന്നെ ആരും ശല്യം ചെയ്യല്ലേ, ഞാനിവിടെ കിടന്നുറങ്ങട്ടെ എന്ന ഭാവത്തിലിരിക്കുക. ദേ ഇവിടെ ഒരു ചെറിയൊരു കുരങ്ങുണ്ടായിരുന്നു, കണ്ട? നല്ല രസമില്ല അതിനെ കാണാൻ, കുഞ്ഞു കുരങ്ങൻ. ഇതിനൊരു പേര് പറഞ്ഞായിരുന്നു, ഞാൻ മറന്നുപോയി കേട്ടോ. പാമ്പൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. Tata, bye bye.